പ്രവർത്തനം അതൊക്കെ തന്നെയാണോ?
തീർച്ചയായും അത് പെട്ടെന്നുണ്ടായതല്ല. കഴിഞ്ഞ മൂന്ന് കൊല്ലമായി കോട്ടായി പഞ്ചായത്തിൽ കോൺഗ്രസ് നിർജ്ജീവമായി കിടക്കുന്ന സമയത്താണ് ഞാൻ കോട്ടായി മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ സാധാരണ പ്രവർത്തകരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല പരിപാടികൾ എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകർക്ക് നേതാക്കളോട് ചോദിക്കാം, പാലക്കാട് ജില്ലയിലെ എൺപത്തെട്ട് പഞ്ചായത്തിൽ ഏറ്റവും സുസംഘടിതമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മണ്ഡലമാണ് കോൺഗ്രസ്. കഴിഞ്ഞ നവംബർ മാസം തന്നെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യോഗം ഞങ്ങൾ നടത്തുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യോഗം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് പി എസ് സലീമാണ്, ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ അന്ന് ഡി സി സി പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഏറ്റവും ആദ്യമായി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യോഗം നടത്തിയത് കോട്ടായി മണ്ഡലമാണ്, അതിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചു പോയതാണ്. തുടർന്ന് അങ്ങോട്ട് ഒരു വാർഡിനെ മൂന്നായി തിരിച്ചുകൊണ്ട് ഞങ്ങൾ അൻപത്താറോളം മീറ്റിങ്ങുകൾ നടത്തി ഏറ്റവും സുസജ്ജമായി നിൽക്കുന്ന സമയത്ത് അവിടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് പാർട്ടിയുടെ വോട്ട് വാങ്ങി ജയിച്ച രണ്ട് മെമ്പർമാർ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി വിമത പ്രവർത്തനത്തെ നമുക്ക് മനസ്സിലാക്കാം, പാർട്ടിയിൽ ഗ്രൂപ്പുണ്ട്, അതും യാഥാർത്ഥ്യമാണ്. പക്ഷേ എല്ലാ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഇവിടെ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ വേണ്ടി മാത്രം നിൽക്കുകയും അതുപോലെ തന്നെ അവിടെ ക്ഷീര ക്ഷീര സഹകരണ സംഘത്തിലടക്കം ഇതര പാർട്ടിയിൽ നിന്ന് ആളെ ചേർക്കാൻ അവിടുത്തെ മെമ്പറിൻ്റെ ഭാര്യ ശ്രമിച്ച് അതുകൂടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ വിവരങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ ഡി ഡി സി സി യോഗത്തിലാണ് ഞങ്ങൾ ആദ്യത്തെ വിമർശനം ഉന്നയിച്ചത്. ആ വിമർശനത്തെ മുൻ ഡി സി സി അധ്യക്ഷൻ സി വി ബാലചന്ദ്രൻ ഉൾപ്പെടെ പരിപൂർണമായി പിന്താങ്ങുകയും എല്ലാവരും കർശന നടപടി ഈ പാർട്ടി വിരുദ്ധർക്കെതിരെ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രോട്ടോകോൾ പ്രകാരം ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്ര ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ അതിനനുസരിച്ച് കോൺഗ്രസിൻ്റെ എല്ലാ പോഷക സംഘടനാ നേതാക്കളും മണ്ഡലം കമ്മിറ്റിയും ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി അത് ബ്ലോക്ക് പ്രസിഡന്റിനെ ഏൽപ്പിക്കുകയും അത് ജില്ലാ പ്രസിഡന്റിലേക്ക് എത്തുകയും ചെയ്തു. നാലര മാസം കഴിഞ്ഞിട്ടും ഒരു നടപടിയില്ലാത്തപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അത് മറ്റു ഗ്രൂപ്പിൻ്റെ ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അത് വളരെയധികം പ്രതിഷേധമായി. അതുകൊണ്ട് ഞങ്ങൾ പത്ത് പതിനാലോളം പേർ ജില്ലാ, മണ്ഡലം, ബ്ലോക്ക് ഉത്തരവാദിത്തമുള്ള ആളുകൾ ഡി സി സി പ്രസിഡന്റിന് ചെന്ന് രാജി സമർപ്പിച്ചു. പ്രതിഷേധത്തിൻ്റെ ഭാഗമായി പ്രതിഷേധത്തിൻ്റെ ഭാഗമായി രാജി സ്വീകരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ചെറിയ മാന്യത പോലും കാണിച്ചില്ല. കാരണം ആ രാജിക്കത്ത് വാങ്ങി എഴുന്നേറ്റ് നിന്നുകൊണ്ട് മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് രാജിവെച്ചില്ലേ, പൊയ്ക്കോളൂ, പുറത്തു പൊയ്ക്കോളൂ എന്ന ധാർഷ്ട്യം നിറഞ്ഞ സമീപനമാണ് സ്വീകരിച്ചത്. കോട്ടായിലെ കോൺഗ്രസ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷമായി അവിടെ പഞ്ചായത്ത് ഭരണം നടത്തുന്നത് സി പി ഐ എം ആണ്. കാരണം അതിൻ്റെ കാരണക്കാർ ഇത്തരത്തിലുള്ള കോൺഗ്രസിൻ്റെ ആളുകൾ തന്നെയാണെന്ന് നിസ്സംശയം പറയാം.
നിങ്ങൾ ആരോപിക്കുന്നത് ഗ്രൂപ്പിസം നടത്തുന്ന ആളുകളെ ഡി സി സി നേതൃത്വം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്.
നൂറ് ശതമാനം അതാണ് സത്യം. കാരണം അല്ലെങ്കിൽ മൂന്ന് വർഷമായി ഒരു പാർട്ടി പ്രവർത്തനത്തിലും വരാത്ത ബഹുമാനപ്പെട്ട കെ പി സി സി മുൻ അധ്യക്ഷൻ കെ മുരളീധരൻ, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് Jyothikumar Chamakkala തുടങ്ങിയവർ പങ്കെടുത്ത പഞ്ചായത്ത് മാർച്ച്, പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള ഒരു പരിപാടിക്കും പങ്കെടുത്തില്ല. ബഹുമാനായ ഉമ്മൻചാണ്ടിയും മൻമോഹൻ സിംഗും മരിച്ചിട്ടും ആ അനുശോചന സന്ദേശത്തിൽ പോലും പങ്കെടുക്കാത്ത രണ്ട് മെമ്പർമാരെ പ്രാഥമിക കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനാണ് മണ്ഡലം കമ്മിറ്റി ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടത്. എന്നിട്ടും ഒരു നടപടി ഉണ്ടായില്ല. അപ്പോൾ വ്യക്തികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഇവിടെ സാധാരണ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ട പ്രവർത്തകർക്കില്ല എന്ന ബോധ്യം ഞങ്ങൾക്ക് വന്നു.
ഗ്രൂപ്പിനും പ്രാധാന്യം നൽകുന്നതാണ്.
ഗ്രൂപ്പിന് മാത്രമാണ് പ്രാധാന്യം നൽകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ എ ഐ സി സി സമ്മേളനത്തിൽ, ഗുജറാത്തിൽ നടന്ന സമ്മേളനത്തിൽ ഖാർഗെ പറഞ്ഞൊരു വാക്കും രാഹുൽ ഗാന്ധി പറഞ്ഞൊരു വാക്കും ഗ്രൂപ്പിസം കളി വേണ്ട എന്നാണ്. അത് നിസ്സാരനായ ഒരു മണ്ഡലം പ്രസിഡന്റായ ഞാനും പറഞ്ഞ വാക്കും ഞങ്ങൾ പറഞ്ഞ വാക്കുകളും ഗ്രൂപ്പ് കളി വേണ്ട എന്നുള്ളതാണ്. കാരണം ഒരു പെട്ടി പിടിച്ച് ഇവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ പാർട്ടിയിൽ പദവിയും സ്ഥാനവും ഉണ്ടാവുകയുള്ളൂ.
സംസ്ഥാന നേതൃത്വത്തിന് പരാതി കൊടുത്തിരുന്നല്ലോ, എന്നിട്ട് എന്താ നടപടി ഉണ്ടായത്?
സംസ്ഥാന നേതൃത്വത്തിന് പരാതി കൊടുത്ത് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ഇതുവരെയും ഇതുവരെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ചലനങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വിവരങ്ങളെല്ലാം തന്നെ എല്ലാ നേതൃത്വത്തിനും എത്തി എന്നുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ബഹുമാനായ advocate Saleem, K P C C general secretary, അദ്ദേഹം നിരവധി തവണ ബന്ധപ്പെട്ടിരുന്നു. കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകരുതെന്ന് പറഞ്ഞു. കാരണം ഞങ്ങളങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്കാണ് കോട്ടായിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുക എന്നല്ലാതെ പാലക്കാട് ജില്ലയിലെ ഗ്രൂപ്പ് മുതലാളിമാരുടെ കൂടെ പോകാൻ കോട്ടായിലെ കോൺഗ്രസ് തയ്യാറല്ല. കാരണം ഞങ്ങൾക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് യഥാർത്ഥ പാർട്ടി പ്രവർത്തനം എന്താണ് ഞങ്ങൾ കാണിച്ചു കൊടുത്തതാണ്. അപ്പോൾ ആ പാർട്ടി പ്രവർത്തനത്തിന് ഒരു പിന്തുണ നൽകുന്നത് മാത്രമല്ല, അഭിനന്ദിക്കേണ്ട, അപമാനിക്കാത്ത ഒരു കാര്യം ചെയ്യണം. കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസാന യോഗത്തിൽ, അവസാന സമാപന യോഗത്തിൽ ആയിരത്തോളം പേരാണ് പ്രകടനമായി തണ്ണീരങ്കാളിൽ നിന്ന് കോട്ടായിലേക്ക് വന്നത്. അതാ മാത്തൂർ പഞ്ചായത്തിലെയും അന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിമാനത്തോടെ പറഞ്ഞു, ഒരു കോട്ടായിൽ ഇത്രയും ശക്തമായ സുസംഘടിതമായ ആളുകൾ ഉണ്ട് എന്നുള്ളത്. അത്തരത്തിൽ ഞങ്ങൾ രാവും പകലും കഷ്ടപ്പെട്ടാണ് ഈ പാർട്ടിയെ ശക്തിപ്പെട്ടത്. പക്ഷേ ഇവിടെ ഗ്രൂപ്പ് നേതാക്കന്മാർക്കാണ് പ്രാധാന്യം, അല്ലാതെ പാർട്ടിക്ക് വേണ്ടി.
അപ്പോൾ നിങ്ങൾ ഈ കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്, അത് നിങ്ങൾ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകാനോ അതല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിനെതിരായിട്ടുള്ള ഈ ഒരു പ്രതിഷേധം പ്രകടിപ്പിക്കാനാണോ?
മറ്റ് മെയ് ഒന്നാം തീയതി മേജർ റോഡിലുള്ള എൻ്റെ വീട്ടിൽ വെച്ചാണ് കൺവെൻഷൻ. വളരെ വിപുലമായ മീറ്റിംഗ് നടത്താനുള്ള സൗകര്യം അവിടെയുണ്ട്. അവിടെ വെച്ചാണ് കൺവെൻഷൻ. ഞങ്ങൾ ഒരു കാര്യവും ഏകപക്ഷീയമായി ഇന്നുവരെ തീരുമാനിച്ചിട്ടില്ല. കോട്ടായിലെ പ്രവർത്തകരെ, കോൺഗ്രസിന് വേണ്ടി രാപ്പകൽ പണിയെടുത്ത പ്രവർത്തകരെ അപമാനിച്ചതിനുള്ള പ്രതിഷേധം അത് ശക്തമായ നിലപാടിൽ എടുക്കും. കാരണം ഒരു വ്യക്തിപരമായിട്ട് എനിക്കൊരു തീരുമാനം, അതെ, അത് വെറും പ്രതിഷേധമായിരിക്കില്ല.
അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് കൺവെൻഷൻ.
ഭൂരിപക്ഷ അഭിപ്രായം എന്താണോ അതിനനുസരിച്ചുള്ള നിലപാട് അന്ന് അവിടെ സ്വീകരിക്കും, ഒരു സംശയമില്ല.
സി പി എമ്മായിട്ട് ചർച്ച നടത്തേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തിനെതിരായിട്ടുള്ള ചർച്ചയാണ് ഞങ്ങൾ ആ കൂടി ചെയ്തിട്ടുള്ളത്. ഞങ്ങളൊരു ചെറിയ ആളുകളായിരിക്കാം, പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് ഇവർ മറുപടി പറയണ്ടേ? കാരണം ഇപ്പം ഞാൻ ലേറ്റസ്റ്റായി അറിഞ്ഞൊരു കാര്യം, വേറൊരു ഗ്രൂപ്പ് തമ്പുരാൻ ഡി സി സി പ്രസിഡന്റിനോട് പറഞ്ഞിരിക്കുകയാണ്, ഇവർ മറ്റൊരു നിലപാടെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ കോട്ടായിലെ നമ്മുടെ എതിർ ശബ്ദത്തെ ഇല്ലാതാക്കാൻ അദ്ദേഹത്തെ ഒന്ന് പുറത്താക്കുന്നതല്ലേ നല്ലത് എന്നാണ് ഡി സി സി പ്രസിഡന്റിനോട് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്.
ആരത് പേര് പറഞ്ഞത്?
പേര് പറയാം, അത് ചന്ദ്രൻ എന്ന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞിട്ടല്ല എന്ന് അദ്ദേഹമോ ഡി സി സി പ്രസിഡന്റോ പറയട്ടെ, അപ്പോൾ പറയാം.
ഈ എ വി ഗോപിനാഥ് മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെയല്ലേ ഇപ്പം നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നോക്കൂ,
അദ്ദേഹവും അതേ അനുഭവം തന്നെയാണ് നിങ്ങൾക്ക് ആവർത്തിക്കുന്നതെന്നോ?
എ വി ഗോപിനാഥ് പാലക്കാട് ജില്ല കണ്ട ഏറ്റവും നല്ല കോൺഗ്രസിൻ്റെ സംഘാടകനാണ്. അതുപോലെ തന്നെ എ രാമസ്വാമി കഴിവുള്ള ആരെയും ഇത് അത് കഴിവുള്ള ആരെയും അംഗീകരിക്കുന്ന കാര്യമില്ല. കാരണം ഇവർ പറയുന്നത് അടിമകളെ പോലെ നോക്കുന്ന ആൾ സാധാരണ മണ്ഡലം പ്രസിഡന്റായാലും അതിൻ്റെ ഉയർന്ന തലത്തിലുള്ളവരെയും തരം താഴ്ത്തുക എന്നുള്ളത് അതിനുവേണ്ടി മാത്രം ഒത്തുകൂടുന്ന ഗ്രൂപ്പ് സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. അത് നിലനിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസിന് ശാപമുക്തി കിട്ടില്ല. അതാണ് എൻ്റെ യാഥാർത്ഥ്യം.